ഹായ് കൂട്ടുകാരെ, ഗുഡ് മോർണിംഗ്. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കൂട്ടുകാരെ, ഇന്നൊരു കുഞ്ഞു വീഡിയോ കേട്ടോ. ഇന്ന് നമ്മുടെ സ്നോ വൈറ്റിൻ്റെ ബുഷിപ്പോട്ടും ഒരു ഗ്രീൻ ലെഗസിയുടെ ബുഷിപ്പോട്ട് മാത്രമേ ഉള്ളൂ കേട്ടോ വീഡിയോയിൽ. കാരണം എനിക്ക് ഇച്ചിരി തിരക്കായി പോയിട്ട് സമയം ഒത്തിരി വൈകിപ്പോയേ. അപ്പോൾ എനിക്കിനി എല്ലാം കൂടെ എടുത്തു വെച്ച് വീഡിയോ എടുക്കാൻ സമയമില്ല. പിന്നെ ഉണ്ടല്ലോ നമ്മുടെ ഈ സ്നോ വൈറ്റില്ലേ, ഈ സ്നോ വൈറ്റ് ഭയങ്കര സുന്ദരികളാട്ടോ. ഇവരെ ഇവരെ നമ്മൾ ആദ്യം ഒക്കെ ഉള്ള സ്നോ വൈറ്റില്ലേ, അത് ഇവരുമായിട്ട് നല്ല മാറ്റമുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് പ്രത്യേകിച്ച് ഞാൻ ഇവരെ എടുത്തു വെച്ചത് കേട്ടോ. എല്ലാവർക്കും അതറിയത്തില്ലല്ലോ. പക്ഷേ ഇത് തിക്കായിട്ട് വന്നിട്ടുണ്ടല്ലോ, കണ്ടോ. ഇതൊക്കെ ഒരൊറ്റ പോട്ടാണ്. പക്ഷേ ഇത് പൊന്തിയല്ല കേട്ടോ, ഒത്തിരി പൊന്തിയല്ല. ഞാൻ ആദ്യം ഇത് സ്നോ വൈറ്റ് ഫസ്റ്റ് ദിവസം ഒന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. എങ്കിലും ഒത്തിരി പേര് സ്നോ വൈറ്റിൻ്റെ നല്ല അഭിപ്രായം പറഞ്ഞതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഇന്ന് എന്തായാലും എന്നാൽ സ്നോ വൈറ്റിനെ തന്നെ ഒന്ന് പരിചയപ്പെടുത്തിയേക്കാന്ന് കേട്ടോ. ഇത് കണ്ടില്ലേ, ഇവരങ്ങ് ബുഷിയായിട്ട് നിൽക്കുക കേട്ടോ. വൈറ്റ് എത്ര നല്ല പോലെ വൈറ്റ് കയറി വന്നേക്കുന്ന നോക്കിയാൽ, നമ്മൾ ആദ്യം ഉള്ളത് വരുമ്പോൾ കുറച്ച് പൊക്കം വെച്ചിട്ട് അതൊരു കോല് പോലെയൊക്കെ ആയിപ്പോകും. പക്ഷേ ഇതങ്ങനെയല്ല, ഇത് മിനിയേച്ചർ പോലെ നിന്നിട്ടുണ്ടല്ലോ. നല്ല അടിപൊളി തിക്കായിട്ടാട്ടോ ഇവർ നിൽക്കുന്നത്. ഇന്നലെ എനിക്ക് ബുഷിപ്പോട്ട് കൊടുക്കാനുണ്ടായിരുന്നു കേട്ടോ ഈ സ്നോ വൈറ്റിൻ്റെ. അപ്പം അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾ ഇനി കാണാത്ത കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കണ്ടോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് വീണ്ടും ഞാൻ സ്നോ വൈറ്റ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ സ്നോ വൈറ്റിൻ്റെ ഒരു പത്ത് പന്ത്രണ്ട് ബുഷിപ്പോട്ടുകൾ നമുക്ക് ഇപ്പോൾ സെയിലിനായിട്ടുണ്ട് കേട്ടോ. കൊടുത്തതിന് ശേഷമുള്ളത് ഉണ്ട് കേട്ടോ. പിന്നെ നോക്കിക്കേ, ഇങ്ങോട്ട് നോക്കിക്കേ, നമ്മുടെ ഗ്രീൻ ലെഗസിയുടെ അടിപൊളി സുന്ദരിക്കുട്ടി ഒരു പോട്ടാട്ടോ. നല്ല മദർ പ്ലാന്റ്സ് തന്നെ കയറി വന്നിട്ടുള്ള ഒരു പോട്ടാണ് ഇത്. പിന്നെ നമ്മുടെ സ്നോ വൈറ്റാണ് ഇന്നത്തെ വീട്ടിൽ വെച്ചിരിക്കുന്നത്. അപ്പോൾ കൂട്ടുകാരെ, ഈ സ്നോ വൈറ്റ് ഇനി മേടിക്കാത്ത കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഓടി വന്ന് മേടിച്ചോ. കാരണമുണ്ട്, എന്താണെന്നറിയാമോ, ഇത് ഒരു വെറൈറ്റി ആയതുകൊണ്ടാണ് ഇതിനെ തന്നെ വീണ്ടും വെച്ചിട്ട് ഞാൻ വീഡിയോ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ വീഡിയോ കാണാത്തവരുണ്ടാവുമല്ലോ, അപ്പോൾ ഒന്നും കൂടെ കണ്ടോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ഇന്ന് ഈ സ്നോ വൈറ്റിൻ്റെ തന്നെയായിട്ട് വീഡിയോ എടുത്തത് കേട്ടോ. പിന്നെ കുറച്ച് സമയക്കുറവ് ആദ്യം പറഞ്ഞതുപോലെ ഉണ്ട്, എനിക്ക് ചെടി കൊടുക്കാനുള്ളതുണ്ട്. അപ്പം നമ്മൾ ഫുൾ പോട്ട് എടുക്കുമ്പോൾ വളരെ ശ്രദ്ധിച്ച് വേണം എടുക്കാനായിട്ട്. നമ്മൾ ഒറ്റ പീസ് എടുക്കുമ്പോൾ അല്ല, ഫുൾ പോട്ട് എടുക്കുമ്പോൾ അതിനെ കറക്റ്റായിട്ട് എടുത്ത് വേരുകൾ പൊട്ടാതെ മണ്ണുകളുണ്ടെങ്കിൽ കുറേ കളഞ്ഞിട്ട് പിന്നെ നമ്മൾ ചെളിമണ്ണുണ്ടെങ്കിൽ അതൊക്കെ കഴുകി കളഞ്ഞിട്ടൊക്കെ വേണം നമുക്ക് വെക്കാനായിട്ട് കേട്ടോ. അപ്പോൾ കുറച്ച് താമസം വരും കേട്ടോ. അപ്പോൾ ഇന്നും അതേപോലെ തന്നെ ഒരാൾക്കേ കൊടുക്കാനുള്ളൂ എങ്കിലും എല്ലാം ബുഷിപ്പോട്ടായതുകൊണ്ട് കുറച്ച് സമയം വൈകിപ്പോയി കേട്ടോ. അപ്പം കഴിഞ്ഞ ദിവസം ഒരു കമൻറ്റ് വന്നപ്പോഴത്തേനും നിങ്ങളെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്തില്ലേ. എൻ്റെ പൊന്നു കൂട്ടുകാരെ, നിങ്ങളുടെ സപ്പോർട്ട് മാത്രമാണ് എൻ്റെ വിജയം കേട്ടോ. ഈ സപ്പോർട്ട് ചെയ്യുന്നവർക്കും അല്ലാത്തവർക്കും എല്ലാം എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി ഞാൻ നിങ്ങളോട് പറയുക കേട്ടോ. കാരണം നിങ്ങളുള്ളത് കൊണ്ട് മാത്രമാണ് നമുക്ക് എന്നും ഡെയിലി സെയിൽ വീഡിയോ ഇടാനും, അതേപോലെ തന്നെ നിങ്ങളുണ്ടായിട്ട് കാര്യമില്ലല്ലോ, നിങ്ങൾക്ക് തരുന്ന സാധനം നല്ലതായിരിക്കണ്ടേ.
അപ്പം ഞാൻ ഒന്നും കൂടെ പറയാം, നമ്മൾ നേഴ്സറികളിൽ അങ്ങനെ എടുക്കുന്നില്ല. നമ്മൾ പുറത്തുനിന്ന് വീടുകളിൽ ഉണ്ടാക്കുന്ന ഒത്തിരി പേരുണ്ട് കേട്ടോ. അപ്പം നമ്മൾ അവിടെ ചെന്നിട്ടാണ് സെയിൽ എടുത്തുകൊണ്ട് വരുന്നത് കേട്ടോ. വീട്ടിലുണ്ടാക്കുന്നതാകുമ്പോൾ നമുക്ക് കംപ്ലൈൻറ്റുകൾ കംപ്ലൈൻറ്റുകളില്ലല്ലോ. ഈ സംഭവങ്ങളെല്ലാം വീട്ടിലുണ്ടാക്കിയ സാധനങ്ങളാട്ടോ. ഈ സ്നോ വൈറ്റൊക്കെ അതാട്ടോ അത്രയ്ക്ക് തിക്ക് പോട്ടായിട്ടും ബുഷിയായിട്ടും ഇരിക്കുന്നുണ്ടല്ലോ. ഈ ഒരു പോട്ടൊക്കെ നോക്കിക്കേ, ഇതൊരു ഒറ്റ ഒരെണ്ണം കേട്ടോ. ഇത് കണ്ടോ, ഈ ഒരെണ്ണമാണ്. അതേപോലെ തന്നെ ഇതും കണ്ടില്ലേ, ഒറ്റ പോട്ടാണ് നമ്മൾ വെച്ചിരിക്കുന്നത്. ഒരു അഞ്ച് ആറ് പോട്ടാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ വെച്ചിട്ടുള്ളത്. പക്ഷേ ഇതിനെ കണ്ടാൽ എന്തൊരു ഭംഗിയല്ലേ. അപ്പം അപ്പം നമ്മൾ നേഴ്സറികളിൽ നിന്ന് അങ്ങനെ സാധനം എടുക്കാറില്ല കേട്ടോ. നമ്മൾ വീടുകളിൽ പോയിട്ട് എടുക്കാറുണ്ട്. അത് നമ്മുടെ അടുത്ത വീടുകളിലൊക്കെ ഉണ്ടാക്കുന്നവരുണ്ട് കേട്ടോ. അവിടെ നിന്നാണ് എടുക്കുന്നത്. ചെടി ഉണ്ടാക്കിയിട്ടിങ്ങനെ സെയിൽ വിൽക്കുന്നവരുണ്ട്. ഫുള്ളായിട്ട് അവർ കൊടുക്കും, അതിന് ശേഷം വീണ്ടും അവരുണ്ടാക്കും. അപ്പം അങ്ങനെ കിട്ടുമ്പോൾ നമ്മൾ അങ്ങനെ എടുക്കും കേട്ടോ. പിന്നെ ബാക്കി മൊത്തത്തിൽ നമ്മളിവിടെ ഉണ്ടാക്കുന്നതാണ് തൈകളൊക്കെ. കഴിഞ്ഞ ദിവസം നിങ്ങളൊരു വീഡിയോ കണ്ടിട്ടുണ്ടാവും, നമ്മൾ ബുഷിപ്പോട്ട് എത്ര പെട്ടെന്ന് വളരാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് കൂടുതൽ വെച്ചിട്ട് അതിനെ വളർത്തിയെടുക്കുക കേട്ടോ ചെയ്യുന്നത്. വേഗം വളരുകയും ചെയ്യും കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, ഞാൻ ഒരു ഒന്നും കൂടെ പറയട്ടെ, നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉള്ളത് കൊണ്ടാണ് എനിക്ക് വീഡിയോ എന്നും ഡെയിലി ചെയ്യാനായിട്ട് പറ്റുന്നത്. അതേപോലെ തന്നെ ഞാൻ ആരെയും പറ്റിച്ചിട്ട് ഒന്നും അല്ല കേട്ടോ സെയിൽ ചെയ്യുന്നത്. അങ്ങനെയൊക്കെ കഴിഞ്ഞ ദിവസത്തെ ആ ഒരു കമൻറ്റ് വന്നതുകൊണ്ട് ഞാൻ പറഞ്ഞു എന്നുള്ളൂ കേട്ടോ. പക്ഷേ അപ്പത്തേനും നിങ്ങളെല്ലാവരും എൻ്റെ കൂടെ കട്ടയ്ക്ക് നിന്നുകൊണ്ട് മാത്രമാണ് കേട്ടോ നമുക്ക് വീണ്ടും മുന്നോട്ട് പോകാൻ പറ്റുന്നത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ സ്നോ വൈറ്റിനെയും നമ്മുടെ ഗ്രീൻ ലെഗസിയെ നിങ്ങൾ കണ്ടില്ലേ. അപ്പോൾ ഞാനുണ്ടല്ലോ ഇന്ന് എടുത്തു വെച്ചിരിക്കുന്നത് ഇന്ന് എടുത്തു വെച്ചിരിക്കുന്ന ഫുൾ പോട്ടുകൾ രണ്ട് മൂന്നെണ്ണം ഉണ്ട് കേട്ടോ. അതിനെക്കൂടെ ഒന്ന് കാണിച്ചു തരട്ടെ. നമുക്ക് പിങ്ക് ലെഗസിയും ഗ്രീൻ ലെഗസിയും കേട്ടോ ഫുൾ പോട്ട് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്നത്. ഇത് കണ്ടോ, ഇത് ഇന്ന് കൊടുക്കാനുള്ളതാണ്. ഞാൻ എടുത്തിട്ട് മറ്റേ ചുറ്റി ഇത് പോട്ടിൽ നിന്ന് എടുത്തതാട്ടോ. ചുറ്റിയിട്ട് ഞാൻ ആ ചട്ടി തന്നെ ഇറക്കി വെച്ചാൽ നിങ്ങളെ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് കേട്ടോ. എന്താ അടി ചുവടൊക്കെ ചു ചുറ്റി വെച്ചേക്കുന്നതാണ്. പിന്നെ നമ്മുടെ അടുത്തത് വന്നിട്ട് ഇതാ നമ്മുടെ ഈ ഗ്രീൻ ലെഗസി സുന്ദരിക്കുട്ടിയാട്ടോ. നോക്കി എത്ര വലുപ്പത്തിലായതുണ്ടോ. ഇതേ പോട്ടിലാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. ഇതേപോലെ തന്നെ ഇപ്പം നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായില്ല ഫുൾ പോട്ട് മനസ്സിലാവാത്തവർക്ക് ചിലരങ്ങനെ ചോദിക്കും കേട്ടോ, അതുകൊണ്ടാട്ടോ. പിന്നെ വന്നിട്ട് നമ്മുടെ ഈ വെൽവെറ്റ് സുന്ദരി കണ്ടോ, ഈ സുന്ദരീനെ ഉണ്ടല്ലോ ഞാൻ എടുത്ത് വെച്ചിട്ട് ഒരു ചട്ടിയിലോട്ട് വെച്ചിട്ട് അത് ചെരിഞ്ഞിരിക്കുക കേട്ടോ. നോക്കിയാൽ ഇത്രയും വലിയ പോട്ടാ കണ്ടോ. കഴിഞ്ഞ ഇന്നലെ വെച്ച ഇന്നലെ വീഡിയോയിൽ വെച്ച ഈ പോട്ടാട്ടോ ഇന്ന് നമ്മൾ കൊടുക്കുന്നത്. അപ്പം കൊടുക്കുന്നതിനെ കൂടെ ഇന്ന് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമ്മുടെ ഗ്രീൻ ലെഗസിയുടെ സുന്ദരിക്കുട്ടിയുണ്ട്, പിന്നെ നമ്മുടെ പിങ്ക് ലെഗസി സുന്ദരിക്കുട്ടിയുണ്ട്. കണ്ടില്ലേ, ഇവരെല്ലാവരും ഇവിടെ റെഡിയായി നിൽക്കുന്നുണ്ട് കേട്ടോ. ഇത് ഇത് കൊണ്ടുപോകണം എനിക്ക് ഇന്ന് അയക്കാനുള്ളതാണ്. അപ്പോൾ വെള്ളിയാഴ്ച അവർക്ക് വേണമെന്ന് പറഞ്ഞുകൊണ്ട് മാത്രമാണ് നമ്മൾ അയക്കുന്നത് കേട്ടോ. അതേപോലെ തന്നെ വെള്ളിയാഴ്ച വേണമെന്ന് പറയുന്നവർക്കായിരിക്കും നമ്മൾ പ്ലാന്റ് അയക്കുകയുള്ളൂ. അല്ലാത്തവർക്ക് പിന്നെ നമ്മൾ തിങ്ക വ്യാഴം വരെയാണ് സാധാരണ അയക്കുന്നത്. പിന്നെ നമ്മൾ തിങ്കളാഴ്ചയാണ് കേട്ടോ അയക്കല്. ഇവർക്ക് വേണമെന്ന് പറഞ്ഞു, അപ്പോൾ പിന്നെ നമ്മൾ ചെയ്ത് കൊടുക്കണമല്ലോ. അപ്പം കിട്ടുന്നതാണ്, തൃശ്ശൂർ വരെ ഉള്ളൂ. അപ്പോൾ ഇന്ന് തന്നെ നാളെ തന്നെ കിട്ടും. അതുകൊണ്ടാണ് നമ്മൾ ഇന്ന് അത് അയക്കുന്നത്. അപ്പം നിങ്ങൾ കണ്ടില്ലേ ഫുൾ പോട്ടുകൾ നമ്മൾ എങ്ങനെ എടുത്തിട്ടാണ് തരുന്നതെന്നുള്ളത്. പിന്നെ ഇന്നലെ ഗീത വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഗീതയുടെ വീഡിയോ കയറിയാൽ ഞാൻ ഫുൾ പോട്ട് എടുക്കുന്നതും പേക്ക് ചെയ്യുന്നതും പൊതിയുന്നതും ഒക്കെ അതിനകത്തുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിതെല്ലാം കൂടെ എടുക്കാൻ ഒരാളല്ലേ ഉള്ളൂ, സ്വന്തമല്ലേ, നമുക്ക് സമയമില്ല. അപ്പോൾ അവൾ വരുമ്പോഴാണ് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഗീതേനെ കൂടെ ഒരു ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ കൂട്ടുകാരെ. അപ്പം ഇന്നത്തെ വിശേഷങ്ങൾ, കൊച്ചു വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. നാളെ ഞാൻ അടിപൊളി വിശേഷങ്ങളായിട്ട് വീണ്ടും വരും കേട്ടോ. ഇന്ന് കുറച്ച് പ്ലാന്റേ വെച്ചിട്ടുള്ളൂ. അപ്പം നമ്മൾ സ്നോ വൈറ്റ് കിട്ടാത്ത കൂട്ടുകാരൊക്കെ ഓടി ഓടി വരണം കേട്ടോ. പിന്നെ നമുക്ക് സെയിലിനാണെങ്കിൽ നിങ്ങൾക്ക് എത്രയോ തൈകളാട്ടോ ഓരോ പോട്ടിലും ഉള്ളത്. അപ്പോൾ സെയിലിനുള്ളവർക്ക് കുറച്ചും കൂടെ ഉപകാരപ്രദമാകും കേട്ടോ. അതേപോലെ തന്നെ സിറ്റൗട്ടൊക്കെ സെറ്റ് ചെയ്യാ ചെയ്യാനുള്ളവർക്കാണെങ്കിൽ പിന്നെ പറയുകയും വേണ്ട, അടിപൊളിയായിട്ടിരിക്കും കേട്ടോ. അപ്പം അപ്പം ഇനി ആരും വീഡിയോ ഹൈപ്പ് ചെയ്യാൻ മറക്കരുതേ. ബായ്.